ചേർത്തലയിൽ രണ്ട് ദിവസങ്ങളിലായി നടന്ന Cable T V Operators Association C O A ആലപ്പുഴ ജില്ലാ സമ്മേളനം സമാപിച്ചു. ശനിയാഴ്ച ചേർന്ന പ്രതിനിധി സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. Kuttanad Cable Vision Private Limited Company ഓഹരി ഉടമയും സിഡ്കോ ഡയറക്ടറുമായ എം ഒ ലതീഷ് കുമാറാണ് പുതിയ ജില്ലാ പ്രസിഡന്റ്. വെള്ളി, ശനി ദിവസങ്ങളിലായി ചേർത്തലയിൽ നടന്ന Cable T V Operators Association C O A പതിനഞ്ചാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം സമാപിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. ദേവീക്ഷേത്ര മൈതാനിയിൽ നിന്ന് ആരംഭിച്ച റാലിയിൽ ജില്ലയിൽ നിന്നുള്ള നൂറുകണക്കിന് കേബിൾ ഓപ്പറേറ്റർമാരും ജീവനക്കാരും കുടുംബാംഗങ്ങളും അണിനിരന്നു. മുനിസിപ്പൽ മൈതാനിയിൽ നടന്ന പൊതുസമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ശനിയാഴ്ച രാവിലെ ചേർത്തല അശ്വിനി റെസിഡൻസിയിലായിരുന്നു പ്രതിനിധി സമ്മേളനം. ജില്ലാ വൈസ് പ്രസിഡന്റ് ടി എം ഷാഹുദ്ദീൻ പതാക ഉയർത്തി.
സിഒഎ സിന്ദാബാദ്! പതിനഞ്ചാം സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്!
പതാക ഉയർത്തലിന് ശേഷം ആരംഭിച്ച പ്രതിനിധി സമ്മേളനം ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ജോജി ജോസഫ്, ടി എം ഷാഹുദ്ദീൻ എന്നിവർ നിയന്ത്രിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ശ്രീനാഥ് ഗോപാൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംഘാടക സമിതി കൺവീനർ പി മധു സ്വാഗതം പറഞ്ഞു. സി ഒ എ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കുറച്ചു കാലങ്ങളായി സംഘടന പറയുന്നതാണ്, നമ്മുടെ ഡിജിറ്റൽ കണക്ടിവിറ്റിയെ എത്രയും വേഗം നമ്മൾ ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്യണം. അതിനാവശ്യമായിട്ടുള്ള സൗജന്യ പദ്ധതികൾ ഉൾപ്പെടെയാണ് കെ സി സി എൽ വിഭാവനം ചെയ്ത് നമ്മുടെ ഓപ്പറേറ്റർമാരുടെ മുന്നാകെ അവതരിപ്പിച്ചിട്ടുള്ളത്. കാരണം ഈ ബ്രോഡ്ബാൻഡ് രംഗത്തെ ഈ അനന്ത സാധ്യതകൾ തന്നെയാണ് ഈ മേഖലയിലേക്ക് ബഹുരാഷ്ട്ര കുത്തക കമ്പനികളായിട്ടുള്ള വമ്പൻ കമ്പനികളുടെ കടന്നുവരവിന് കളമൊരുക്കിയിട്ടുള്ളത്. ലക്ഷക്കണക്കിന് കോടി രൂപ മുതൽ മുടക്കിക്കൊണ്ടാണ് ഈ മേഖലയിൽ റിലയൻസ് ജിയോ പോലുള്ള കമ്പനികൾ കടന്നു വരുന്നത്. നമുക്കറിയാലോ, റിലയൻസിന്റെ സ്റ്റാർ ഗ്രൂപ്പുമായിട്ടുള്ള ലയനവും ജിയോ സ്റ്റാർ എന്നുള്ള രീതിയിൽ അവരുടെ ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ കടന്നുവരവും നമുക്കറിയാം. ലക്ഷക്കണക്കിന് മണിക്കൂറുകളുള്ള കണ്ടന്റ് കൈവശമുള്ള ഒരു പ്ലാറ്റ്ഫോമായി ഇന്ന് റിലയൻസിന്റെ ജിയോ ഹോട്ട്സ്റ്റാർ മാറിയിരിക്കുകയാണ്.
ജില്ലാ സെക്രട്ടറി എസ് ഷിബു ജില്ലാ റിപ്പോർട്ടും ട്രഷറർ മോഹനൻ പിള്ള സാമ്പത്തിക റിപ്പോർട്ടും ഇന്റേണൽ ഓഡിറ്റ് കമ്മിറ്റി അംഗം ശെൽവരാജ് ഓഡിറ്റ് റിപ്പോർട്ടും സംസ്ഥാന സെക്രട്ടറി പി എസ് സിബി സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ്, സംസ്ഥാന secretary Nisar Koyaparambil, K C C L chairman K Govindan, K C C L executive director C Suresh Kumar എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളെ സമ്മേളനത്തിൽ തിരഞ്ഞെടുത്തു. Kuttanad Cable Vision Private Limited Company ഓഹരിയുടമയും സിഡ്കോ ഡയറക്ടറുമായ എം ഒ ലതീഷ് കുമാറാണ് പുതിയ ജില്ലാ പ്രസിഡന്റ്. സെക്രട്ടറിയായി ജി സുരേഷ് ബാബുവിനെയും ട്രഷററായി സുനിൽ കുമാറിനെയും തിരഞ്ഞെടുത്തു. ടി എം ഷാവുദ്ദീൻ, ശ്രീനാഥ് ഗോപാൽ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ജോജി ജോസഫ്, സുമേഷ് എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും തിരഞ്ഞെടുത്തു.